ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന R S A എന്നാൽ എന്താണ്? എല്ലാവരും വണ്ടി എടുക്കുമ്പോൾ R S A എന്ന് പറഞ്ഞ ഒരു കോളം അല്ലെങ്കിൽ R S A എന്ന് പറഞ്ഞ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാവും. ഇതിന്റെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഗുണങ്ങൾ എന്താന്ന് ആർക്കും പലപ്പോഴും അറിയില്ല. ഇന്ന് നമുക്ക് R S A കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. R S A എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് അസിസ്റ്റന്റ്, അതായത് നമുക്ക് വണ്ടി റോഡിൽ ഓടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയുടെ സർവീസിനെയാണ് R S A എന്ന് പറയുന്നത്. നമുക്ക് R S A insurance എടുക്കുന്നതിന്റെ കൂടെയും എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ R S A തനിച്ചും എടുക്കാൻ പറ്റും. പല കമ്പനികളും പല മാനുഫാക്ചറേഴ്സും ഇൻഷുറൻസ് എടുക്കുന്നതിന്റെ കൂടെ തരുന്നുണ്ട്. അതുകൂടാതെ അല്ലെന്നുണ്ടെങ്കിൽ മാനുഫാക്ചറർ ഡയറക്റ്റ് ആയിട്ട് one year R S A free ആയിട്ടും പല മാനുഫാക്ചറും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. R S A കൊടുക്കുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ വണ്ടിക്ക് R S A ഉണ്ടെങ്കിൽ പോലും നമ്മൾ റോഡിൽ നിന്ന് ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം അതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. R S A എന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് അസിസ്റ്റന്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ഇതിന്റെ അകത്ത് എന്തെല്ലാം ബെനിഫിറ്റുകളാണ് നമുക്ക് ഇതിന്റെ അകത്ത് കവർ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് ടയർ പഞ്ചർ ആയാൽ, അതായത് ഏകദേശം എട്ട് ടു പത്ത് ബെനിഫിറ്റ് ആണ് നമ്മൾ R S A എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് R S എയുടെ പീരീഡ് എന്ന് പറഞ്ഞാലും വൺ ഇയർ ആയിരിക്കും R S എയുടെ പീരീഡ് വരുന്നത്. നമ്മൾ വണ്ടി എടുക്കുന്ന അല്ലെ പോളിസി എടുക്കുന്ന എന്ന് തൊട്ട് വൺ ഇയറിലേക്കായിരിക്കും R S എയുടെ ബെനിഫിറ്റ് വരുന്നത്. അതിൻ്റെ അകത്ത് വണ്ടി, അതായത് ടയർ എവിടെയെങ്കിലും വെച്ച് പഞ്ചർ ആയാൽ ടയർ പഞ്ചർ ആയാൽ R S A team അതിൻ്റെ അകത്ത് നമ്മൾ തരുന്ന പോളിസിക്കകത്ത് ഒരു twenty four into seven toll free number കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റീജിയണൽ ലാംഗ്വേജിൽ കാണും, അത് കൂടാതെ ഹിന്ദി കാണും, അതുപോലെ ഇംഗ്ലീഷിൽ കാണും. പല ലാംഗ്വേജിൽ നമുക്ക് അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ആവശ്യം എന്താണെന്ന് അവർ പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റുകളും അതിനനുസരിച്ചുള്ള സർവീസുകളും അവർ പ്രൊവൈഡ് ചെയ്യുന്നു. നമുക്ക് ആ ബെനിഫിറ്റ് എന്താ നോക്കിക്കഴിഞ്ഞാല് ടയർ പഞ്ചറായാൽ, ടയർ പഞ്ചറാവുക അല്ലെ ടയർ പൊട്ടിപ്പോവുക, നമ്മൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവര് സ്പോട്ടിൽ വരികയും അവർ സ്പോട്ടിൽ വന്നിട്ട് ടയർ റീപ്ലേസ് ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി പഞ്ചറായാൽ ടയർ നമുക്ക് ഒന്നിൽ പഞ്ചർ ഒട്ടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെപ്പിനി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിനി മാറിയിട്ട് തരാനുള്ള ഫെസിലിറ്റി പ്രൊവൈ അവർ ചെയ്യും. കാരണം വെച്ചാൽ നമുക്ക് പലപ്പോഴും മെയിൽ ആ വണ്ടി ഡ്രൈവ് ചെയ്യുന്നെങ്കിൽ അല്ലെ മെയിൽ ആ വണ്ടി ഓടിക്കുന്നെങ്കിൽ നമുക്ക് തന്നെ മാറാൻ പറ്റും. പക്ഷെ ഫീമെയിൽ ആണ് ആ വണ്ടി ഓടിക്കുന്നെങ്കിൽ പലപ്പോഴും അവർക്ക് വണ്ടിയുടെ ടയർ മാറുന്ന ബുദ്ധിമുട്ടായിരിക്കും. അത് R S A കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ വന്ന് അത് ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്തു തരും. അവർ ടയർ റീപ്ലേസ് ചെയ്ത് സ്റ്റെപ്പിനി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ടയർ അഴിച്ച് പഞ്ചർ ഒട്ടിക്കാനുള്ള ഫെസിലിറ്റിയും അവർ പ്രൊവൈഡ് ചെയ്യും. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഡെഡ് ബാറ്ററി എന്ന് പറഞ്ഞ ബെനിഫിറ്റ് ആണ്. അതായത് നമ്മുടെ വണ്ടി മേ ബി എവിടെയെങ്കിലും വെച്ച് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, ബാറ്ററി ഡൗൺ ആയി സ്റ്റാർട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് ബാറ്ററി ജമ്പ് ചെയ്യിപ്പിച്ച, ബാറ്ററി ജമ്പർ കേബിൾ ഉപയോഗിച്ച് ജമ്പ് ചെയ്യിപ്പിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തരികയും നമുക്ക് റൈഡ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഫ്യൂവൽ ഇഷ്യൂ. ഫ്യൂവൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എവിടെയെങ്കിലും പോയി ഫ്യൂവൽ തീർന്ന്, നമ്മുടെ വണ്ടിയിലെ ഫ്യൂവൽ പൂർണ്ണമായിട്ട് തീർന്നാൽ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ അവർ ഫ്യൂവൽ മേടിച്ചുകൊണ്ട് തരും. അവർ മിനിമം ക്വാണ്ടിറ്റി ഫ്യൂവൽ മേടിച്ചുകൊണ്ട് തരും. ആ ഫ്യൂവലിന്റെ പേയ്മെന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. ആ ഫ്യൂവൽ മേടിച്ചുകൊണ്ട് വരാനുള്ള സർവീസ് അവർ ചെയ്യും. പക്ഷെ നമ്മൾ ആ ഫ്യൂവൽ എത്ര രൂപയ്ക്കാണോ മേടിക്കുന്നത് ആ ഫ്യൂവലിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. നാലാമത്തെ ബെനിഫിറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് ലോക്കൗട്ട് എന്ന് പറഞ്ഞാൽ, ലോക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കീ മിസ്സായി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കീയുടെ വണ്ടി നമ്മുടെ വണ്ടിയുടെ കീ യൂസ് ചെയ്ത് വണ്ടി ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി സ്റ്റാർട്ട് ആക്കാൻ പറ്റുന്നില്ല, അതിന്റെ ഇഗ്നിഷൻ കോയിലുമായിട്ടുള്ള ബന്ധം നമുക്കത് കണ്ണു ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇമ്മൊബിലൈസറുള്ള കീ വർക്ക് ചെയ്യുന്നില്ല. ഇങ്ങനത്തെ സമയത്ത് നമ്മുടെ ആർ എസ് എ ടീമിനെ കോൺടാക്ട് ചെയ്താൽ അവരത് ഒന്നിൽ വന്ന് മൈനർ റിപ്പയർസ് ആണെങ്കിൽ ചെയ്തു തരും, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ടോ ചെയ്ത് നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ എത്തിക്കും. അഞ്ചാമത്തെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ മൈനർ റിപ്പയേഴ്സ്. അതായത് നമ്മുടെ വണ്ടി എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക് ഡൗൺ ആയി, ചെറിയ റിപ്പയേഴ്സ്, അതായത് ചെറിയ റിപ്പയേഴ്സ് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ അവർ വന്ന് അവരുടെ ടെക്നീഷ്യനുമായിട്ട് വന്ന് അവര് മൈനർ റിപ്പയർ ചെയ്ത് നമുക്ക് വണ്ടി റൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ആക്കി തരും. അപ്പം അതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ച് നമുക്ക് തന്നെ വർക്ക്ഷോപ്പിൽ പോയിട്ട് അതിന്റെ കംപ്ലൈന്റ് ബാക്കിയുള്ള ക്ലിയർ ചെയ്യാം. നമുക്ക് അവിടുന്ന് നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് നമുക്ക് വർക്ക്ഷോപ്പിലോട്ട് പോകാനുള്ള ഫെസിലിറ്റി ചെറിയ റിപ്പയർ ചെയ്ത് അവർ ചെയ്തു തരും. ആറാമത്തെ എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക് ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ ആക്സിഡന്റ്. നമ്മൾ ഈ മേളിൽ പറഞ്ഞ ഒന്നും അല്ലാതെ വണ്ടി എങ്ങനെയും ബ്രേക്ക് ഡൗൺ ആയി, ഇഗ്നിഷൻ വണ്ടി ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വണ്ടി ആക്സിഡന്റ് ആയി വണ്ടി റൺ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇവർ വന്നിട്ട് വണ്ടി ടോ ചെയ്തുകൊണ്ട് ടോ ചെയ്തുകൊണ്ട് നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ എത്തിക്കും. ടോയിങ് ചാർജ് ഇതിൻ്റെ അകത്ത് ഈടാക്കുന്നതല്ല, ടോയിങ് ചാർജ് ഫ്രീ ആണ് വരുന്നത്. ആർ എസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോയിങ് ചാർജ് ഫ്രീ ആണ്. അവര് നിയറസ്റ്റ് വർക്ക്ഷോപ്പിലാണ് എത്തിക്കുന്നത്. ഒരു കാരണവശാലും ഇപ്പം നമ്മളിപ്പം കൊല്ലത്തേക്കുന്ന ഒരാൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, എന്റെ വീട് കോട്ടയത്താണെന്നുണ്ടെങ്കിൽ കോട്ടയത്ത് കൊണ്ടു തരത്തില്ല, കൊല്ലത്തെ നിയറസ്റ്റ് അവർ നിൽക്കുന്ന ലൊക്കേഷനിലെ നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ അവർ ഫ്രീ ഓഫ് കോസ്റ്റിൽ കൊണ്ടെത്തിച്ചു തരും. അതേപോലെ തന്നെ ക്യാബ് അസിസ്റ്റന്റ്, നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അവർ ടോ ചെയ്തോണ്ട് പോയി, നമുക്ക് അവിടുന്ന് മൂവ് ചെയ്യാൻ വേണ്ടി ഒരു ഇതില്ല, നൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി സർവീസ് ടാക്സി സർവീസുകൾ അവർ അറേഞ്ച് ചെയ്ത് തരും. അവർ ടാക്സിയെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് നിൽക്കുന്നിടത്ത് വണ്ടി അറേഞ്ച് ചെയ്ത് എത്തിച്ചു തരും. പക്ഷെ ടാക്സിയുടെ പേയ്മെന്റ്, അതിന്റെ ടാക്സി പേയ്മെന്റ് നമ്മൾ കൊടുക്കണം. അപ്പൊ നമുക്ക് പലപ്പോഴും നമ്മൾ വേറെ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വസ്തയായ ടാക്സിക്കാരെ കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. നൈറ്റ് നമുക്ക് വിശ്വസ്തയായ ടാക്സിക്കാരെ കിട്ടണമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ വരുന്ന ടാക്സി ഡ്രൈവേഴ്സ് എങ്ങനെയുള്ളതാണെന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് വിശ്വസ്തയുള്ള ഒരു ടാക്സി ഡ്രൈവറിനെ നമുക്ക് ഇവര് അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് വിശ്വസ്തയോടെ ആ വണ്ടി യാത്ര ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് അക്കോമഡേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഹോട്ടൽ ഫെസിലിറ്റി. നമുക്ക് നിൽക്കുന്നിടത്ത് നിന്ന് നമുക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ടാക്സി കൊണ്ട് പോയാലും നമുക്ക് വണ്ടി തിരിച്ചെടുക്കാൻ വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ചെറിയ റിപ്പയർ എന്തെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടൽ ഫെസിലിറ്റി അവർ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് ആ നിയറസ്റ്റ് നമ്മൾ നിൽക്കുന്നിടത്ത് നിയറസ്റ്റ് ആയിട്ടുള്ള ഹോട്ടൽ ഫെസിലിറ്റി അവർ അറേഞ്ച് ചെയ്തു. ഹോട്ടലിന്റെ പേയ്മെന്റ് നമ്മൾ കൊടുക്കണം. അതിന് അവിടെ വരെ പോകാനുള്ള കാര്യങ്ങളും അവർ അറേഞ്ച് ചെയ്ത് തരും.
ഇത്രയും ബെനിഫിറ്റുകൾ R S A നമുക്ക് കവർ ചെയ്യുന്നുണ്ട്. ഇത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ടോൾ ഫ്രീ വിളിച്ച് ചെയ്യാം. പക്ഷെ ഇതിന്റെ ബെനിഫിറ്റുകൾ പലപ്പോഴും ഒരു കസ്റ്റമറും യൂസ് ചെയ്യുന്ന കാണുന്നില്ല. എല്ലാവരും വണ്ടി എടുക്കുന്ന സമയത്ത് ആർ എസ് എ എടുക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ് പോലും ഇത് ആർ എസ് എ കുറിച്ച് ആരും ചിന്തിക്കാതെ നമുക്ക് കോള്, വണ്ടി ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ നമ്മൾ നിയറസ്റ്റ് വർക്ക്ഷോപ്പിൽ വിളിച്ചിട്ട് എങ്ങനെയും വണ്ടി ഒന്ന് എത്തിക്കുമെന്നാണ് പറയുന്നത്. ഈ ഫെസിലിറ്റി യൂസ് ചെയ്താൽ നമ്മൾ ആരെയും ആരെയും വിളിച്ച് സപ്പോർട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി ഈ എടുക്കുന്നതിന്റെ കൂടെ തന്നെ ആർ എസ് എ തരുന്നുണ്ട്. നമുക്ക് വൺ ഇയർ കഴിഞ്ഞിട്ട് തന്നെ ആർ എസ് എ റിന്യൂ ചെയ്യാൻ പറ്റും. പല ഇപ്പം പല മാനുഫാക്ചർ ടൂ വീലർ ഡീലേഴ്സും അല്ലെങ്കിൽ ഫോർ വീലർ ഡീലേഴ്സും ആർ എസ് എ കമ്പൽസറി ആയിട്ട് ഫ്രീ ആയിട്ട് കസ്റ്റമർ കൊടുക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസിന്റെ കൂടെ തന്നെ ആർ എസ് എ എടുക്കുന്നുണ്ട്. ഈ ബെനിഫിറ്റുകൾ നമ്മൾ യൂസ് ചെയ്യുക. കസ്റ്റമേഴ്സ് ഈ ബെനിഫിറ്റുകൾ പലപ്പോഴും ആരും പറഞ്ഞു കൊടുക്കാറില്ല. പറഞ്ഞു കൊടുത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യാത്തത്. തീർച്ചയായിട്ടും ഇത് നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് ഇതിന്റെ ബെനിഫിറ്റ് മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക.